ഓളപ്പരപ്പുകളിൽ ജലോത്സവങ്ങൾ ഉണർത്തുന്ന ആവേശ തിരമാലകൾ അതിന്റെ വീറും വാശിയും ഒട്ടും ചോരാതെ പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് എത്തിക്കാൻ റണ്ണിംഗ് കമന്ററി ടീം വലിയ പങ്കാണ് വഹിക്കുന്നത്. ആറാമത് uukma Kerala Pooram വള്ളംകളി കമന്ററി ടീം പരിണിത പ്രജ്ഞനായ സി എ ജോസഫിന്റെ നേതൃത്വത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു. മുൻ വർഷങ്ങളിൽ uukma സംഘടിപ്പിച്ച മത്സര വള്ളംകളികളെ വൻ വിജയമാക്കി മാറ്റിയതിൽ ഒരു വലിയ പങ്കാണ് റണ്ണിംഗ് കമന്ററി ടീം നിർവഹിച്ചത്. മത്സരങ്ങളിൽ ഓളപ്പരപ്പിന്റെ ആവേശം അണുവിട ചോരാതെ ജനഹൃദയങ്ങളിൽ ആഴ്ന്നിറങ്ങുന്നതിന് റണ്ണിംഗ് കമന്ററിക്ക് വലിയ പങ്കാണുള്ളത്. യുക്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്ന മത്സര വള്ളംകളിയെ ഒരു വൻ വിജയമാക്കി മാറ്റുന്നതിന് നിർണായകമായ പങ്കാണ് മുൻ വർഷങ്ങളിൽ റണ്ണിംഗ് കമന്ററി ടീം നിർവഹിച്ചത്. കോവിഡ് കാരണം രണ്ടു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മത്സര വള്ളംകളി മടങ്ങിയെത്തിയപ്പോൾ വലിയ ആവേശത്തോടെയാണ് ബ്രിട്ടനിലെ മലയാളികൾ അത് സ്വീകരിച്ചത്. ആറാമത് വള്ളംകളി നേരിട്ട് കാണാൻ എത്തുന്നവർക്കും അതിനോടൊപ്പം തന്നെ live പ്രക്ഷേപണം ചെയ്യുന്ന Magnavision T വിയിലൂടെ യു കെയിലെ മത്സര വള്ളംകളിയെ വീക്ഷിക്കാനെത്തുന്ന ലോകമെമ്പാടുമുള്ള വള്ളംകളി പ്രേമികൾക്കും ഓളപ്പരപ്പിലുയരുന്ന വീറും വാശിയും ആവേശവുമെല്ലാം പകർന്നു നൽകുന്നതിന് റണ്ണിംഗ് കമന്ററി ടീം തയ്യാറെടുത്തു കഴിഞ്ഞു. വഞ്ചിപ്പാട്ടുകളുടെ അകമ്പടിയോടെ താളത്തിൽ വാക്കുകളെ തുഴയാക്കി ആവേശം കോരിയെറിയുന്ന വാഗ്ധോരണിയുമായി മത്സര വള്ളങ്ങളുടെ കുതിപ്പിനോടൊപ്പം കരയെയും തടാകത്തെയും ഒരുപോലെ ഇളക്കിമറിച്ച് കമന്ററി നൽകി കഴിഞ്ഞ വർഷങ്ങളിൽ അഭിനന്ദനങ്ങളുടെ പുഷ്പവൃഷ്ടി ഏറ്റുവാങ്ങിയ യു കെ മലയാളികളുടെ പ്രിയങ്കരനായ സി എ ജോസഫിനോടൊപ്പം പ്രതിഭാധനരും പരിചയസമ്പന്നരുമായ ഷൈമോൻ തോട്ടുങ്കൽ യു കെ വാർത്താ editor, Thomas Paul Stoke on Trent, Johnson Kalappurakkal Preston, Jino Sebastian Nuneaton എന്നിവരൊത്തുചേരുമ്പോൾ കാണികളെ ആവേശ കൊടുമുടിയിലേക്ക് ഉണർത്തുന്ന വാഗ്ധോരണിയാവുമെന്നുള്ളതിന് സംശയമില്ല. ജലരാജാക്കന്മാർ ഷെഫീൽഡ് മാൻവേഴ്സ് തടാകത്തിന്റെ കുഞ്ഞോളങ്ങളെ കീറിമുറിച്ച് മാരിവില്ല് തീർത്ത് പായുന്നതിന് uukma സാംസ്കാരിക വേദി രക്ഷാധികാരി കൂടിയായ സി എ ജോസഫ് എന്ന മുൻ അധ്യാപകൻ സാഹിത്യവും കഥകളും ഗ്രാമീണ പദപ്രയോഗങ്ങളും നാടൻ ശൈലിയും ചരിത്രവും വഞ്ചിപ്പാട്ടുകളുമെല്ലാം ഇടകലർത്തി നൽകുന്ന തത്സമയ വിവരണം കാണികളെ പുന്നമടക്കായലിന്റെ അരികിലാണോ എന്ന് തോന്നിപ്പിച്ചു പോകും. റണ്ണിംഗ് കമന്ററി ടീമിൽ ഇത്തവണ ഒന്നിനൊന്ന് മികച്ച ആളുകളാണ് ഒത്തുചേരുന്നത്. നാട്ടിൽ ചെറുപ്പം മുതൽ പ്രസംഗ അനൗൺസ്മെന്റ് വേദികളിലും സാമൂഹിക സാംസ്കാരിക സദസ്സുകളിലും തിളങ്ങുന്ന താരങ്ങളും യു കെയിലെ മലയാളി സമൂഹത്തിൽ ഏറെ ശ്രദ്ധേയരുമായ ഷൈമോൻ തോട്ടുങ്കലും തോമസ് പോളും ജോൺസൺ കളപ്പുരയ്ക്കലും ജിനോ സെബാസ്റ്റ്യനും ചേർന്ന് വ്യത്യസ്തമായ ശൈലികളും വേറിട്ട അവതരണ രീതികളുമെല്ലാമായി കാണികളെയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും live കാണുന്നവരെയും ആവേശ കൊടുമുടിയേറ്റുമെന്നുള്ള കാര്യം തീർച്ചയാണ്. U K tiffin box Kerala Pooram വള്ളംകളി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രധാന sponsors Tiffin Box, Life Line Products Limited, First Call Club Millionaire, Paul John Solicitors, Tutors Valley, Mattancherry Catering Taunton, Malabar Gold, Teresa's Koottam, Global Study Link, Eloor Consultancy, Malabar Foods Limited എന്നിവരാണ്. uukma ദേശീയ സമിതി ഭാരവാഹികളായ ഡോക്ടർ ബിജു പെരിങ്ങത്തറയുടെ നേതൃത്വത്തിൽ Kurian George, Dix George, Shijo Varghese, Linumol Chacko, Peter Thanolil, Sita Thottam, Abraham Ponnumpurayidam, Manoj Kumar Pillai, Alex Varghese, advocate AB Sebastian തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ റീജിയണൽ ഭാരവാഹികൾ, അംഗ അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവരാണ് വള്ളംകളിയുടെ സംഘാടകർ. മലയാള രാഷ്ട്രീയ സിനിമാ മേഖലയിലെ പ്രശസ്തരും വള്ളംകളിയും കേരളീയ കലാരൂപങ്ങളും എല്ലാമായി ഈ അവധിക്കാലത്തിന്റെയും ഓണാഘോഷങ്ങൾക്കുമിടയിൽ ഒരു ദിവസം മുഴുവൻ ആഹ്ലാദിച്ചുല്ലസിക്കുവാൻ മുഴുവൻ യു കെ മലയാളികളെയും uukma ദേശീയ സമിതി ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് റോദർഹാമിലെ മാൻവെസ് തടാകക്കരയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി uukma president doctor Biju Peringathara, general convener advocate AB Sebastian എന്നിവർ അറിയിച്ചു. News desk, Magnavision.